Kakkad ഓവർപാസിന്റെ ആറുവരിപ്പാതയുടെ ആദ്യ ടാറിംഗ് വർക്കും തുടങ്ങി.
നമ്മുടെ താണിക്കൽ ഫൈസലിന്റെ ടയറും കടയിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഫൈസൽ, എങ്ങനെയുണ്ട് ടയറും കടയൊക്കെ എങ്ങനെ പോണേ?
കുഴപ്പമില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ ഹൈവേ വന്നോണ്ട് വൺസ് വൺ വേ ആണ് ആ ഒരു.
ആ അയ്യോ
റോഡ് മാറിയതോടെ മൊബൈൽ ടയർ പഞ്ചർ സർവീസും തുടങ്ങി. കൂരിയാട് അണ്ടർപാസിന്റെ മുകളിൽ നിന്നും കുളപ്പുറം വരെയുള്ള ഏറ്റവും പുതിയ റോഡ് വർക്കിന്റെ കാഴ്ചകളും കണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാം.
Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ കരിമ്പിൽ kakkad ഓവർപാസ് മുതൽ കൂരിയാട് കൊളപ്പുറം ഓവർപാസ് വരെയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് കെ വി എസ് കരിമ്പിൽ യാത്രയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് വൈകിയത്. ഏതായാലും നമ്മൾ ഇന്നത്തെ kakkad മുതൽ കൊളപ്പുറം വരെയുള്ളൊരു വീഡിയോ ഒന്ന് കണ്ടോക്കാം.
കാച്ചടി കഴിഞ്ഞ് കരിമ്പിൽ അണ്ടർപാസിന്റെ അവിടെ നിന്നാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ റീച്ചിൽ കുളപ്പുറം വരെ ഏഴ് പാലങ്ങളാണ് വരുന്നത്. രണ്ട് ഓവർപാസും രണ്ട് അണ്ടർപാസും. കൂരിയാട് പാടത്ത് തോടിന് കുറുകെ വരുന്ന രണ്ട് പാലങ്ങളും kakkad പനമ്പുഴക്ക് കുറുകെ വരുന്ന പാലവും.
മിസ്റ്റർ നെയിം ക്യാ നെയിം
അണ്ടർപാസ് കഴിഞ്ഞ് നമ്മളിപ്പോൾ കരിമ്പിൽ അങ്ങാടിയിലെത്തി. ഇവിടെ ഈ ചുള്ളിപ്പാറ റോഡിന് പോകുന്ന ഭാഗത്ത് ഡ്രെയിനേജിന്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ സർവീസിന് ഒപ്പിച്ചുള്ള ബാരിക്കേഡുകൾ ഉണ്ടായിരുന്നു. ഡ്രെയിനേജിന്റെ work തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചും ബാരിക്കേഡ് എടുത്ത് മാറ്റാത്തതിൽ ജനങ്ങൾ പ്രതിഷേധിച്ചിരുന്നു.
work YouTuber YouTuber
ഇപ്പോൾ അവിടുത്തെ ബാരിക്കേഡുകൾ, ഡിവൈഡറുകൾ കംപ്ലീറ്റ് മാറ്റിക്കഴിഞ്ഞു. ക്രെയിൻ അവിടുന്ന് പോവുകയാണ്.
K N R
അപ്പോൾ അവസാന ആ ഡിവൈഡർ എടുത്ത് മാറ്റുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടത്. ഇനി അങ്ങാടി കഴിഞ്ഞ് നമ്മുടെ കരി ആലിഞ്ചൂടത്തിന് മുമ്പായിട്ട് നേരെ ലെഫ്റ്റ് ഭാഗത്താണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. അപ്പോൾ ബസ് സ്റ്റോപ്പിൻ്റെ ഈ ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിരുന്നു. അപ്പോൾ ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞ് ടൈൽസ് ഇടുന്ന വർക്കാണ്. കുറഞ്ഞ നേരം ആ വർക്കൊന്ന് കണ്ടോ. ബസ് സ്റ്റോപ്പിൻ്റെ തുടക്കത്തിൽ ഇതിൻ്റെ മൂന്ന് പില്ലർ വെക്കുന്നതിന് വേണ്ടി ജെ സി ബി വെച്ച് മണ്ണെടുത്ത് മാറ്റുന്നതും കോൺക്രീറ്റ് ഇടുന്നതും ഇതിൻ്റെ തൂണുകളൊക്കെ ഉയർന്നു വരുന്ന വീടുകളൊക്കെ മുന്നേ ഞാൻ കാണിച്ചിരുന്നു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഇതിൻ്റെ കാലുകൾക്ക് പെയിൻ്റ് അടിച്ചു, ഷീറ്റിട്ടു, അടിഭാഗത്ത് ഇപ്പോൾ ടൈൽസ് വെക്കുന്ന അവസാന മിനുക്ക് പണിയിലേക്കാണ് നമ്മുടെ കരിമ്പിൽ ബസ് സ്റ്റോപ്പിൻ്റെ വർക്ക്. അപ്പോൾ അപ്പോൾ ഈ ബസ് സ്റ്റോപ്പ് പൂർത്തീകരിക്കുന്നവരെയുള്ളൊരു വീഡിയോ ഞങ്ങളെ കാണിക്കുന്നത്. ഇത് കണ്ട ഉടൻ തന്നെ നമ്മൾ kakkad ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ആറുവരിപ്പാതയിലെ ടാറിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബസ് സ്റ്റോപ്പിൻ്റെ എല്ലാം കംപ്ലീറ്റ് അല്ലേ നിങ്ങൾ? അപ്പോൾ നമ്മൾ ഇനി അടുത്തത് ആലുംചുവട് കഴിഞ്ഞ് kakkad ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്ക് നടക്കുന്ന മുന്നോടിയായിട്ടുള്ള മെറ്റലെടുത്ത് വരുന്ന വർക്കുകളും വിറ്റമിൻ സ്പ്രേ വർക്കുകളും പിന്നീട് അതിൻ്റെ മുകളിൽ ടാറിങ് ചെയ്യുന്ന വർക്കൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ആലിൻചൂട് കഴിഞ്ഞ് kakkad Thangalpadi എത്തി. kakkad ഓവർപാസിന്റെ തുടക്കം തങ്ങൾപ്പടിയിൽ നിന്നും ആറുവരിപ്പാതക്കുള്ള മണ്ണെടുത്ത് പോയി കൂരിയാട് kakkad Panampuzha പാലം വരെ നല്ല രീതിയിൽ മണ്ണെടുത്ത് പോയൊരു ഏരിയ ഏകദേശം നാലഞ്ച് മീറ്റർ താഴ്ചയിൽ രണ്ട് സൈഡിൽ മണ്ണ് വെട്ടിയിറക്കി സോയിൽ നെയിലിംഗ് ടെക്നോളജി ഉപയോഗിച്ച് ചുമരുകളൊക്കെ സിമൻറ്റ് സ്പ്രേ വർക്കുകൾ, മുകളിലെ രണ്ട് ഭാഗ കൈവരിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ് സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വരുന്ന വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിംഗ് വർക്കാണ് kakkad പനമ്പപ്പാലം ഭാഗത്തേക്കുള്ള ടാറിംഗ് വർക്കാണ് നടക്കാനുള്ളത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഇതിൻ്റെ മുകളിൽ വിറ്റമിൻ സ്പ്രേ വർക്കും കഴിഞ്ഞ് ടാറിംഗ് വർക്കാണ് നടക്കാനുള്ളത്. അതുവരെ അത് കംപ്ലീറ്റ് ചെയ്യുന്ന വരെയുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ളത്.
നിയമം വാഴ
അവിടെ സൈഡിൽ ഈ കൈവരിൻ്റെ ആ ഒരു ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റ് ഇടുന്നുണ്ട്.
എന്നാ റോഡ്
മണ്ണ് അവിടുന്ന് ഇടിഞ്ഞ് വീഴാതിരിക്കാനൊക്കെ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ഷീറ്റൊക്കെ കെട്ടി കോൺക്രീറ്റ് ഇടാൻ വേണ്ടി ആ ഷീറ്റ് വെക്കുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറഞ്ഞ രീതിയിൽ മാത്രമാണ് ഇതിൻ്റെ വർക്ക്, ബാക്കിയെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഡ്രില്ലിംഗ് മെഷീൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രെയിനിൻ്റെ കൊട്ടയിൽ കയറി അതിന് മുകളിൽ നിന്ന് ഡ്രില്ല് ചെയ്യുന്ന ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം. kakkad ഓവർപാസ് ആണ് കാണുന്നത്. ഓവർപാസിന്റെ അടിപ്പാതിലെ ടാറിംഗ് വർക്ക് നടക്കാണ്ട് kakkad Thangalpadi മുതൽ കോയിച്ചന വരെയുള്ള ആറുവരിപ്പാതിലെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ വാഹനങ്ങൾ പാസ് ചെയ്യുന്നത് ആറുവരിയിലൂടെയാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് കൊളപ്പുറം വരെയുള്ള ടാറിംഗ് വർക്കുകളൊക്കെയാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യാനുള്ളത്. അതിൻ്റെ വർക്ക് വളരെ തകൃതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. kakkad ഓവർപാസിൻ്റെ അടിപ്പാതിൽ മൂന്ന് ലൈനിൻ്റെ മൺ മെറ്റൽ കമ്പാക്റ്റിംഗ് കഴിഞ്ഞ് അതുപോലെ ടാറിങ് ചെയ്യുന്നതിന് മുന്നോടിയുള്ള കമ്പികളൊക്കെ അടിച്ചു വരുന്നുണ്ട്. അപ്പം ഈ വിറ്റമിൻ സ്പ്രേ വർക്കും അതുപോലെ ടാറിംഗ് വർക്കുകളാണ്. അപ്പോൾ ടാറിംഗ് വർക്കുകളൊക്കെ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കമ്പി അടിക്കുന്നുണ്ട് കൂരിയാട് ഭാഗത്തേക്ക്. ഇപ്പോൾ മൂന്ന് ലൈനിക്കുള്ള ടാറിങ് ചെയ്യുന്നതിന് വേണ്ടി കമ്പി അടിച്ചു പോകുന്ന ആ ഒരു കാഴ്ച ഒന്ന് കണ്ടു. ഇനി ഈ മൂന്ന് ലൈനിക്കുള്ള ഇതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്ത് ടാറിങ് സ്പ്രേ ചെയ്ത് ഞാൻ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ ഓവർപാസിൻ്റെ മുകളിലെത്തി. അപ്പോൾ ടാറിങ് സ്പ്രേ ചെയ്ത ഒരു വീഡിയോ ഇവിടുന്ന് നമ്മൾ വന്ന ആ ഏരിയ വരെ ഇതിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ മുകളിൽ ടാറിങ് ആണ് ചെയ്യാനുള്ളത്. ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് അങ്ങാടികളാണ്, കച്ചവട സ്ഥാപനങ്ങൾ, വാഹനങ്ങൾ പാർക്ക് ചെയ്തൊക്കെ നമ്മൾ കാണുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് തങ്ങൾപ്പടി ഭാഗത്തേക്ക് ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് ഈ ഒരു ഏരിയയിലേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഓവർപാസിൻ്റെ അടിയിലൂടെ വന്നപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയായിരുന്നു ക്രെയിനിൽ ആ കൊട്ടയിൽ അതിൻ്റെ മുകളിൽ ഡ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ഇവിടെ ഒരു കോൺക്രീറ്റ് ഉണ്ട് കുറഞ്ഞൊരു ഭാഗത്ത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വിറ്റമിൻ സ്പ്രേ വർക്ക് കഴിഞ്ഞ ഏരിയ നമുക്ക് കാണാം. അപ്പോൾ ഉടനെ ഇനി ടാറിങ് വർക്കാണ് ഇവിടെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ കരിമ്പിൽ ആലഞ്ചൂട് ഭാഗത്ത് നിന്നും ടോറസിൽ ഇപ്പോൾ ടാറിങ് വണ്ടി അതുപോലെ പേവറുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഇവിടുന്ന് റെസ്റ്റ് എടുക്കണം, നല്ല വെയിലാണ്. അപ്പോൾ നമ്മളെ താണിക്കൽ ഫൈസലിൻ്റെ ടയറും കട ഉണ്ട് ഇവിടെ.
അപ്പോൾ നമ്മളോട് എത്തിട്ടോ. അപ്പോൾ അല്പനേരം ഫൈസലുമായി അവൻ്റെ കച്ചവട വിശേഷങ്ങളുമായി അല്പനേരം, അത് കഴിഞ്ഞാൽ ഉടനെ ടാറിങ് വർക്കും കാണാം. കുളപ്പുറത്ത് തകൃതിയായി വർക്ക് നടക്കുകയാണ്, അതും കാണാം.
ആ കരിമ്പിൽ kakkad ഭാഗത്തെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ കരിമ്പിൽ ഇങ്ങനെ kakkad കഴിഞ്ഞ് നമ്മൾ ആ ഓവർപാസിൻ്റെ ആ ഭാഗം കഴിഞ്ഞ് കയറിയപ്പോൾ പൊതുപ്രവർത്തകൻ താണിക്കൽ ഫൈസൽ, അതായത് ജീവകാരുണ്യ പ്ര- നമ്മളൊരു ആക്സിഡൻറ്റ് അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ പെട്ടെന്ന് ഓടിയെത്താനും ആർക്കെങ്കിലും അസുഖബാധിതരായ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓടിയെത്തി അത് ഹോസ്പിറ്റലുകളിലേക്കൊക്കെ ഓടി അതിൻ്റെ അതിൻ്റെതായ ഗൗരവത്തിലെടുത്ത് ആളുകളെത്തിക്കുന്ന നമ്മുടെ താണിക്കൽ ഫൈസലിൻ്റെ ടയറും കടയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഫൈസൽ, എങ്ങനെയുണ്ട് ടയറും കടയൊക്കെ എങ്ങനെ പോണേ?
കുഴപ്പമില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ ഹൈവേ വന്നോണ്ട് വൺസ് വൺ വേ ആണ്, ആ ഒരു ബുദ്ധിമുട്ട്.
ആ അയ്യോ ബുദ്ധിമുട്ടുണ്ട് അല്ലേ? റോഡിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആദ്യം നമ്മൾ വണ്ടികൾക്ക് നിർത്താനും അതിനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു.
ഇനി ഇനിയിപ്പോൾ നാ
ഇപ്പോൾ ഈ സർവീസ് റോഡ് മുകൾ ഭാഗത്തായാലും ഈ ആളുകൾ കാണാനുള്ളൊരു കുറവുണ്ട് അല്ലേ?
ഇനിയിപ്പോൾ നാല് വരിപ്പാത അടിയിലൂടെ പോവുകയാണെങ്കിൽ തീരെ ഉണ്ടാവില്ല.
കടകളൊക്കെ തീരെ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ പോകുന്നുണ്ട്.
ലൈൻ വർക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും, തട്ടിമുട്ടി പോകുന്നുണ്ട്.
എങ്ങനെ നമ്മളെ പ്രവർത്തന മേഖലയിലൊക്കെ എന്തൊക്കെ?
പിന്നെ നമ്മൾ ഉള്ള സമയത്ത് ചിലപ്പോൾ മകൻ ഉണ്ടാവും, ഇവിടെ ഒരു പ്രായ ഒരാൾ,
ആ ആ അതായത് പൈസ ഇല്ലാത്ത സമയത്ത് മകനും വേറൊരാളുണ്ട് കടയിലല്ലേ
ആ ഒരാളുണ്ട്. പിന്നെ അനിയനൊക്കെ വന്ന് ഇങ്ങനെ ഇപ്പോൾ ഉള്ള സമയത്തൊക്കെ എന്നോട് പോകും.
പോവില്ലേ? അപ്പോൾ കച്ചവടം പൊതുവെ കുറവാണ് അല്ലേ?
വളരെ മോശമാണ്.
ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പണിംഗ് അല്ലേ?
ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ അവർ പറയില്ല.
ആ
എന്നുവെച്ചാൽ അവരാരും അവരാവശ്യത്തിന് വിളിക്കണ ഓടി പോകും.
ഓടിപ്പോവും.
പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷെ നമ്മളെ നമ്പറിൽ തൊണ്ണൂറ്റി നാൽപ്പത്തി ആറ് മുന്നൂറ്റി അമ്പത്തി നാല് പൂജ്യം ഒന്ന് പൈസയുടെ നമ്പറിനെ ഒരു പക്ഷേ എല്ലാവരും കാണാതെ ഈ പ്രദേശത്തുള്ളവർക്ക് പൈസയുടെ നമ്പർ മൊബൈലൊന്നും സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല.
നമ്മൾ
ഞാൻ തന്നെ ഇടില്ല ഒറ്റയടിക്ക് എടുത്ത് പറഞ്ഞാൽ അത്രക്കും പൈസയുടെ നമ്പർ എല്ലാവരും ഇതിലും റെഡി ആയിരിക്കും. എന്തെങ്കിലും സംഭവിച്ചാൽ, ഏതെങ്കിലും മേഖലയിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് കാര്യങ്ങൾ സംഭവിച്ചാൽ നമ്മളെത്തുന്നതിന് മുമ്പേ ഫൈസൽ അവിടെ എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈസലിൻ്റെ നമ്പർ എല്ലാവരുടെ മനസ്സിൽ സ്റ്റോറാണ്. ഏതായാലും ഫൈസൽ ഷോപ്പ് ഇപ്പോൾ ആദ്യം kakkad, നമ്മളെ kakkad പെട്രോൾ പമ്പിന്റെ ഭാഗത്താണ് നമ്മളെ ദേവാത വരുന്ന മുമ്പ്. പിന്നെ ആ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് അവിടെ ബിൽഡിംഗ് കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ചു മാറ്റിയ ശേഷം ഈ ഒരു ഏരിയ, അതായത് തങ്ങൾപ്പടി ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ നമ്മുടെ ഫൈസലിന്റെ ടയറും കട ഉള്ളത്. അപ്പോൾ കച്ചവടത്തിന്റെ അവസ്ഥകളൊക്കെ എങ്ങനെയാണ്? പൊതുവെ റോഡ് വന്നതിന് ശേഷം വാഹനങ്ങൾ അതുവഴി ഇതൊക്കെ തിരിഞ്ഞപ്പോൾ കടകൾ കാണാത്തതും അറിയാത്തതുമായിട്ടൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിലുള്ളൊരു കുറവും ഇവിടെ ഉണ്ട് അല്ലേ?
റോഡ് യാത്രക്കാർക്ക്, വാഹനയാത്രക്കാർക്കൊക്കെ നല്ല, ദൂരയാത്രക്കാർക്കൊക്കെ നല്ല മെച്ചം തന്നെയാണ്.
അതന്നെ.
പക്ഷേ ഈ സ്ഥാപന കച്ചവടക്കാർക്ക് വളരെ ഒരുപാട് സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയല്ലോ, ഒരുപാട് സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി, ഒരുപാട് സ്ഥാപനങ്ങൾ ഹൈവേക്ക് എടുത്തു പോയി.
നിങ്ങൾ വളരെ ആ കൂട്ടി പോയോ? ആ
പിന്നെ അവർ കുറേ ഉള്ളിലേക്ക് ആണ് ഇപ്പോൾ ഇപ്പോൾ കരിമ്പിലെ കണ്ടില്ലേ, ചുള്ളിപ്പാറ അങ്ങോട്ട്, വെന്നിയൂർ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട്.
ആ പറഞ്ഞോട്ടു അല്ലേ? ഇത്
അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, ഒരു മൊബൈൽ സർവീസ് നമ്മൾ അനിയ അനിയനെ ഒന്ന് തട്ടിക്കൂട്ടിയൊരു വാഹനം, അത് ജനങ്ങൾ പിന്നെ
മൊബൈൽ സർവീസ് എങ്ങനെ?
മൊബൈൽ പിന്നെ പഞ്ചർ ഇതായി ആ അനിയൻ റെഡിയാക്കിയിട്ടുണ്ട്.
പഞ്ചറിൻ്റെ റെഡി ആക്കിയിട്ടുണ്ട്.
ആ ഒരു വാ
അപ്പോൾ എവിടെയെങ്കിലൊക്കെ ഈ ടയർ പഞ്ചറായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടി എത്തിച്ച് അവിടെ നിന്ന് ചെയ്യുന്ന രീതിയിൽ
ആ അവിടെ അവിടെ ചെന്നുങ്ങാണ്ട് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം ഒന്നും കൂടി വിപുലീകരിച്ച്, അതായത് കാലത്തിനനുസരിച്ച് നമ്മൾ മാറണ്ട ആ ഒരു
ആ മാറണം. അതെ. അപ്പോൾ പുതിയൊരു ടാങ്കൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
സെറ്റാക്കി.
ഇവിടെ തുറന്നിരിക്കില്ലല്ലോ, വിളിച്ചാൽ വരും രാത്രി അല്ലേ?
അതായത് രാത്രി നമ്മൾ ഇന്ന ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ പറയില്ല.
ആ ആ
ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെന്ത് ചെയ്യും, പ്രതീക്ഷിച്ച ആളുകൾ ഇങ്ങോട്ട് പോരും. നമ്മൾ പത്ത് മണി എന്തായാലും ഇവിടെ ഞാനും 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 മകനായിട്ട് അല്ല ആൾക്കാർ ഉണ്ടാവും, ഏഹ് പകലും ഒക്കെ ഉണ്ടാവും.
ആ പത്ത് മണി വരെ കട ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
പക്ഷേ പിന്നീട് ഉണ്ടാകുന്ന സമയങ്ങൾ നമ്മൾ ഒരിക്കലും അവരോട് പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യലേ, നിങ്ങളല്ലേ അവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു പറഞ്ഞ് വരും.
ആ സമയം എന്ന് പറഞ്ഞു വിളിച്ചാലെത്തും.
ആളുകൾക്ക് വിളിച്ചാൽ വിളിച്ചാൽ വിളിക്കോളൂ.
പ്രത്യേകിച്ച് ഈ രാത്രിയിലൊക്കെ ആകുമ്പോൾ വണ്ടി എവിടെയെങ്കിലുമൊക്കെ പഞ്ചറായി കിടന്നാൽ ബുദ്ധിമുട്ടിയാൽ വേണമെങ്കിൽ കേട് വേറെ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ തന്നെ വിളിച്ചാൽ
പഞ്ചർ നല്ല വാഹനങ്ങൾ ഇനി വേറെ എന്തെങ്കിലും സംഭവിച്ച ബ്രേക്ക് ഡൗൺ എന്തുണ്ടെങ്കിലും നമ്മൾ വിളിക്കുള്ളൂ. നമ്മളെന്തെങ്കിലും ആളുകൾ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പുകാരനെ അല്ലെങ്കിൽ ഏതെങ്കിലും ആളെ നമ്മളെന്ത് ചെയ്യും, അത് എത്തിച്ചു കൊടുത്ത് അവരെ പിന്നെ രക്ഷപ്പെടുത്തുമെന്നുള്ളത് ആളുകൾക്കുള്ള വിശ്വാസം കൊണ്ട് നമ്മളെന്ത് ചെയ്യും,
ആ വിളിക്കും, ഓടിയെത്തി. അത് കഴിഞ്ഞ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം കണ്ടിട്ട് നമ്മളവിടുന്ന് തിരിച്ചു പോരുള്ളൂ.
വിടുള്ളൂ. എന്തെങ്കിലും എന്തുണ്ടെങ്കിലും പരിഹാരം കാണുള്ളൂ.
അങ്ങനെയൊക്കെയാണ്. അതെ, അങ്ങനെയൊക്കെയാണ് നമ്മളെ ഫൈസലിൻ്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇന്നത്തെ റോഡ് വീഡിയോ നമുക്ക് തുടങ്ങാം. kakkad നിന്നും വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ ഈ ഭാഗത്ത് കയറിയപ്പോൾ ഫൈസലിനെ കടന്നു കണ്ടു. അപ്പോൾ ജസ്റ്റ് ഫൈസൽ ഇവിടെ ഉള്ളതുകൊണ്ട്, കാരണം ഫൈസലിനെ തീരെ കിട്ടാറില്ല, പല ഭാഗത്തും ഓരോ കാര്യങ്ങളായിട്ട് പോകാറില്ല. മകനും പറഞ്ഞല്ലോ, മകനും അതുപോലെ അവിടുത്തെ ഒരു പ്രായമുള്ള ഒരാളാണ് ഈ ഷോപ്പ് നോക്കുന്നത്. അതിനിടയ്ക്ക് നമുക്ക് ഫ്രീ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ആ ജോലികളും ചെയ്യും. രാത്രിയിൽ ഇപ്പോൾ ഫൈസൽ പറഞ്ഞ പോലെ തന്നെ എവിടെയെങ്കിലും ആർക്കെങ്കിലും വണ്ടിയോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ വിളിച്ചാൽ ഫൈസൽ ഓടിയെത്തും, അതിനുള്ളൊരു പരിഹാരവും കാണും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടുകാരനായ നമ്മുടെ സുഹൃത്തും കൂടിയുള്ള ഫൈസലിൻ്റെ ഓരോരോ പൊതു പ്രവർത്തന മേഖലയും അതുപോലെ അവൻ്റെ കച്ചവട കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഏരിയയിലേക്ക് പോകാം. kakkad മുതൽ കൊളപ്പുറം ഓവർപാസ് വരെയുള്ള ഏറ്റവും പുതിയ ഇന്നത്തെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. നമ്മൾ പോയി നോക്കാം.
kakkad ഓവർപാസ് അല്ലെങ്കിൽ ടാറിങ് ചെയ്യുന്നതിനുള്ള പേവർ എത്തിക്കഴിഞ്ഞു, ടാറിങ് വണ്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ടാറിങ് വർക്ക് അത് കാണിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഫൈസലിൻ്റെ മൊബൈൽ ടയറിംഗ് പഞ്ചർ സർവീസിൻ്റെ ആ വാഹനം ഒന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ വാഹനം. താണിക്കൽ ഫൈസലിൻ്റെ അനിയൻ അദ്ദാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കംപ്രസർ, ടയർ പഞ്ചറായാലും എന്തൊക്കെ വേണ്ടതെല്ലാം ഇതിൽ സെറ്റാണ്. ഈ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് എവിടെയാണോ നമ്മളെ വണ്ടി പഞ്ചറായി കിടക്കുന്ന ആ ഭാഗത്തുനിന്ന് അത് ക്ലിയർ ചെയ്തു തരും.
മൊബൈൽ ടയർ പഞ്ചർ സർവീസ്
അപ്പോൾ വളരെ ഉപകാരപ്രദമാണ്. പെട്ടെന്ന് നമുക്ക് വാഹനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യം കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ സ്പോട്ടിൽ അന്ന് പഞ്ചർ അടിച്ചു തരും. അതുപോലെ മറ്റ് ചെറിയ കേടുകളുണ്ടെങ്കിൽ വർക്ക് ഷോപ്പ് നാളെ എത്തിച്ചും ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അദ്വാണ് ഇതെല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. അദ്വന്നെ വിശദീകരിക്കും.
ചെയ്തിട്ടുള്ളത് അത് പറയും. അതിപ്പോൾ വെച്ചാലേ നമ്മളിപ്പോൾ ഈ റോഡ് ഇങ്ങനെ ഇപ്പോൾ നമ്മൾ നാലുവരിപ്പാത വന്നു, അപ്പോൾ അപ്പുറം ഇപ്പുറം സർവീസ് റോഡ്. അപ്പോൾ ഒന്നാമത് യൂട്ടെടുത്ത് വരാനുള്ള ആളുകൾക്ക് വന്ന് പോകാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ ഈ മെയിൻ റോട്ടിൽ വണ്ടി കുടുങ്ങി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ എവിടെ കുടുങ്ങിയാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ സംവിധാനം കൊണ്ടിട്ടുണ്ട്, അത് ചെയ്യാൻ പറ്റും.
പോയി ചെയ്തു കൊടുക്കാൻ കാരണം പൊതുവെ
ടയർ ടയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ടയർ പഞ്ചറാകുക, അങ്ങനെ ടയർ പൊട്ടി കുടുങ്ങുക, ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലൊക്കെ അവരെ രക്ഷപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ, പഞ്ചർ അടിച്ചിട്ട് ടയർ പുതിയ ടയർ മാറ്റി കൊടുക്കുക, പുതിയ സെക്കൻഡ് ടയർ മാറ്റി കൊടുക്കുക, പിന്നെ ടയർ പഞ്ചർ അടിച്ച് കൊടുക്കുക, അങ്ങനത്തെ സംവിധാനമൊക്കെ.
ആ
പിന്നെ വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് വണ്ടി നമ്മളുണ്ടല്ലോ വണ്ടി കുറേ നിർത്തി ചാർജ് ഇറങ്ങി പോയിക്കാണ്ട് അങ്ങനെ ചാർജ് റീസെറ്റ് ചെയ്തിട്ട് വണ്ടി കൊണ്ടുപോകാനുള്ള സംവിധാനം. പിന്നെ വർക്ക്ഷോപ്പ് ഉണ്ട്, അത് സെപ്പറേറ്റ് തന്നെയാണ്.
വർക്ക്ഷോപ്പരമായി, അതായത് വർക്ക്ഷോപ്പരെ സെപ്പറേറ്റ് ആളെ വിട്ടി ആ ആളെ വേറെ പെട്ടെന്ന് എത്തിച്ച് റെഡി ആയി കൊടുക്കും.
ആ അത് നമ്മൾ ആളെ സെറ്റ് ചെയ്ത് റെഡി ആയി കൊടുക്കും. ആ റെഡി ആയി.
പുതിയ ആറുവരിപ്പാതയും സർവീസ് റോഡും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അണ്ടർപാസ് കടന്ന് ഷോപ്പിലേക്ക് എത്താനുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ഇത്തരത്തിലുള്ള മൊബൈൽ ടയർ പഞ്ചർ സർവീസിൻ്റെ വാഹനം അത് റെഡിയാക്കിയത്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് സ്പോട്ടിലെത്തി ടയറൊക്കെ പഞ്ചർ അടക്കും. ആ ഒരു വീഡിയോ നമ്മൾ കണ്ടത്. ഇനി നമ്മൾ kakkad ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് നേരെ താഴേക്ക് ആറ് മെയിൻ റോഡ് ആറുവരിപ്പാത ടാറിംഗ് വർക്ക് നടക്കുകയാണ് അവിടെ. അപ്പോൾ ആ ഏരിയയിലെത്തിയിട്ട് ടാറിംഗ് വർക്കിൻ്റെ വീഡിയോകളും കണ്ട് കൂരിയാട് kakkad പനമ്പുയപ്പാലം, കൂരിയാട് അണ്ടർപാസ്, കൂരിയാട് വയലിലൂടെ കടന്ന് നമ്മൾ കൊളപ്പുറം ഓവർപാസിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ടാറിംഗ് വർക്ക് തുടങ്ങി. അപ്പോൾ ആദ്യമായിട്ടാണ് kakkad ഓവർപാസിൻ്റെ അടിപ്പാതയിലുള്ള ടാറിംഗ് വർക്ക് നടക്കുന്നത്. മറ്റെല്ലാ വർക്കുകളും ഏകദേശം കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ, സൈഡ് ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ, കൈവരിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിരുന്ന വർക്കുകൾ, അതിനൊപ്പിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകൾ, രണ്ട് ഭാഗത്തെ സർവീസിൻ്റെ ഡ്രൈനേജ് വർക്കുകൾ, അതെല്ലാം ഏകദേശം കംപ്ലീറ്റായി. ഇനി ആറ് വരിയിൽ മൂന്ന് ലൈനിക്ക് പോകുന്ന ടാറിംഗ് വർക്ക് കുറഞ്ഞ നേരം ഒന്ന് കണ്ടുനോക്കുക. ഇവിടെ ഞങ്ങളുടെ പുഴ വരെ വളരെ തകൃതിയായുള്ള ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. kakkad ഓവർപാസ് കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് bitumen spray work, tarring spray ചെയ്ത് പോയിട്ടുള്ള ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ഓവർപാസിൻ്റെ മുകളിൽ നിന്നും. അപ്പോൾ ഇവിടുന്ന് ഇനി അങ്ങോട്ട് കുറഞ്ഞ ഭാഗങ്ങൾ ടാറിങ്, രണ്ട് ഭാഗവും മെറ്റലിട്ട് വന്നിട്ടുള്ളൂ. രണ്ട് സൈഡിലെ ചുമരിൻ്റെ സ്പ്രേ വർക്കുകളും കൈവരിൻ്റെ വർക്കുകളും രണ്ട് ഭാഗത്തെ സർവീസുള്ള ഡ്രൈനേജ് വർക്കും ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. kakkad ഓവർപാസിൽ അവിടെ ഈ ഒരു ഏരിയയിലാണ് രണ്ടിടത്തായി മണ്ണിടിഞ്ഞിരുന്നത്. അതൊക്കെ ഈ ഒരു രണ്ട് ഭാഗത്തെ മണ്ണിടിച്ചിൽ സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. kakkad വരുന്ന ആ ഭാഗത്ത് ഇപ്പോഴും അതിൻ്റെ പണികൾ ഇടിഞ്ഞ ഭാഗത്ത് പണി പൂർത്തീകരിച്ചില്ല, അതിൻ്റെ വർക്കുകൾ അവിടെ നടക്കാറുണ്ട്. അപ്പോൾ kakkad ഓവർപാസുമായി ബന്ധപ്പെട്ടുള്ള ആറുവരി ടാറിംഗ് വർക്കുകളൊക്കെ ഒരു രണ്ട് ദിവസം കൊണ്ട് എല്ലാ പണികളും ഇവിടെ കംപ്ലീറ്റ് ആവും. അതോടെ കൂരിയാട് അണ്ടർപാസ് മുതൽ കോയിച്ചന ഓവർപാസ് വരെയുള്ള ആറ് വരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ ഇതുവഴിയായിരിക്കും കടന്നു പോവുക. അതോടെ kakkad ഓവർപാസിൻ്റെ ജംഗ്ഷൻ ആ ഭാഗത്ത് ചെമ്മാട് ഭാഗത്തേക്കൊക്കെ പോകുന്ന ആ ഒരു ഏരിയയിൽ പൊതുവെ തൃശ്ശൂർ കോഴിക്കോട് വാഹനം അങ്ങോട്ടും പാസ് ചെയ്ത് സർവീസ് റോഡിന് കടന്നു പോകുന്നത്. വാഹന ഗതാഗതർക്കാണ് ഏത് സമയത്തും ബ്ലോക്കായി നിൽക്കുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ kakkad. ഈ ആറുവരിപ്പാതയുടെ വർക്ക് പൂർത്തീകരിക്കുന്നതോടെ കോയിച്ചന ടു kakkad Panampuzha പാലത്തിൻ്റെ ആ ഒരു ഏരിയയിൽ ടച്ചാകുന്നതോടെ kakkad ജംഗ്ഷൻ ഭാഗത്തുള്ള ബ്ലോക്കുകളൊക്കെ വളരെയധികം കുറവായിരിക്കും. അങ്ങനെ ഏതായാലും നമ്മൾ kakkad Panampuzha പാലത്തിൻ്റെ ആ ഏരിയയിൽ എത്താനായിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണ് കമ്പാക്റ്റിങ് ചെയ്തിട്ടുള്ള മൂന്ന് ലൈനിക്കുള്ളത്. അതുപോലെ കുറഞ്ഞ മണ്ണുകളൊക്കെ ഇവിടെ ഉയർന്നു നിൽക്കുന്നതൊക്കെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഇവിടുന്ന് മറ്റു ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ടോറസൻ ലോറിയിൽ ഇവിടെയൊക്കെ സൈഡിൽ ചുമരിൻ്റെ പകുതിയോളം സിമൻറ്റ് സ്പ്രേ വർക്കാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ക്ലീൻ ആക്കുന്നതോടെ ഈ കുന്നും കൂടിയും ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് വരിക, ടാറിംഗ് വർക്കിലേക്കാണ് ഇനി അടുത്ത ഘട്ടം. അതോടെ നമ്മൾ പറഞ്ഞ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എന്തായാലും ഇവിടുത്തെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവും. സർവീസ് റോഡിൻ്റെ മുകളിൽ നിന്നും പനമ്പുഴ പാലത്തിൻ്റെ പുതിയ പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ച് വാഹനങ്ങളോടുന്ന ആ ഏരിയയിലെ കാഴ്ചയൊക്കെയാണ് ഇവിടുന്ന് കാണുന്നത്. അപ്പോൾ ആദ്യത്തെ പാലത്തിൻ്റെ റീകണ്ടീഷൻ, അത് പൊട്ടിപ്പൊളിഞ്ഞ ഭാഗമൊന്ന് പുതുക്കി പണി ചെയ്യുന്ന വർക്കിന് വേണ്ടി രണ്ട് ഭാഗം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ പാലത്തിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളെ കടന്നു പോകുന്നത്. അപ്പോൾ പുതിയ പാലത്തിൻ്റെ താഴ്ഭാഗം ഒന്ന് ഞങ്ങളെ കാണിക്കാം. അടിയിലെ പില്ലറുള്ള പെയിൻറ്റ് ചെയ്ത വർക്കുകളൊക്കെ. അപ്പോൾ ഇവിടെ നിങ്ങോട്ട് സർവീസ് റോഡ് കടന്നു പോകുമ്പോൾ ഇവിടെയൊക്കെ സൈഡ് വാൾ കോൺക്രീറ്റ് വാളിലാണ് ഉയർന്നു വന്ന് പാലത്തിനോട് ടച്ചാക്കി വന്നിട്ടുള്ളത്. സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ പാലത്തിൻ്റെ അടിഭാഗത്തു നിന്നുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ വെള്ളം വളരെ കുറവാണ്. അടിയത്തെ ഫൗണ്ടേഷൻ്റെ ആ സ്ക്വയർ കാണാം. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ പില്ലറിനുള്ള പീർ ക്യാപ്പിനുള്ള പെയിൻറ്റ് വർക്കുകളും ഗ്രേ കളർ ഗർഡറിനും അതുപോലെ സൈഡ് വാളിന് വൈറ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നമുക്ക് ഇനി നേരെ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോയിട്ട് ആദ്യത്തെ പാലത്തിൻ്റെ ആ ഏരിയ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പം അങ്ങനെ ഇതിൻ്റെ മുകളിലെത്തിട്ടോ. അവിടെ നിന്ന് നമ്മൾ ആദ്യത്തെ പാലത്തിൻ്റെ ഈ ഒരു ഭാഗവും നേരെ ആ ഒരു ഏരിയയും ക്ലോസ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ മിനുക്ക് പണിയിലേക്കാണ് ഇനിയുള്ളത്. അതോടെ ഈ പാലത്തിൻ്റെ പണികളും പൂർത്തീകരിക്കുന്നതോടെ വാഹനങ്ങൾ ഇതുവഴിയും അതുവഴിയും കടന്നു പോകും. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ ഇവിടെ ക്ലോസ് ചെയ്തിട്ട് കേട്ടോ. ഇവിടെ ആദ്യത്തെ വാഹനങ്ങളൊക്കെ ഓടിയിരുന്ന ആദ്യത്തെ പാലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റീകണ്ടീഷൻ വർക്ക് നടക്കാനുണ്ട്. ആ ഏരിയയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കൂരിയാട് ഭാഗത്ത് അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് കൂരിയാട് ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിംഗ് വർക്കുകൾ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ആറ് വരിയിൽ തന്നെ അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള വർക്ക് അതിൻ്റെ അണ്ടർപാസിൻ്റെ മുകളിൽ മാസ്റ്റിക് വേഡ് വിരിച്ചും അതിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. അതിൻ്റെ വർക്കുകൾ എത്രത്തോളമായി എന്നുള്ളത് നോക്കാം. അവിടുന്ന് അങ്ങോട്ട് പാടത്ത് എത്ര ഹൈറ്റിലാണ് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുള്ളതും രണ്ട് സൈഡിൽ ആറ് വരിക്കുള്ള ബ്ലോക്കൊക്കെ ഉയർന്നു വന്നിട്ടുള്ളതൊക്കെ നമുക്ക് പാലത്തിൻ്റെ മുകളിൽ തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിമനോഹരമായിരിക്കും കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് കുളപ്പുറം ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂ. അതിലൂടെയുള്ള ഏകദേശം കൂരിയാട് അണ്ടർപാസിൻ്റെ നിന്ന് കുളപ്പുറം വരെ ഒരു കിലോമീറ്റർ ദൂരപരിധിയുള്ള വലിയൊരു പാടമാണ്. അതുകൊണ്ട് തന്നെ കൂരിയാട് പാടത്ത് രണ്ട് പാലങ്ങൾ വരുന്നുണ്ട്. അതിന് പുറമെ എട്ടോളം വലിയ കൾവർട്ടുകളും അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചു വരുന്നതുകൊണ്ട് തന്നെ ഈ പാടത്തെ വർക്കുകൾ കുറച്ച് വൈകാനുണ്ടായ ഒരു കാരണവും. ഇപ്പോൾ വളരെ തകൃതിയായിട്ട് ആ വർക്കുകളും പാലത്തിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് സൈഡിലെ ആറുവരിക്ക് ലെവലാക്കി അണ്ടർപാസിനൊപ്പിച്ച് ബ്ലോക്ക് വെച്ച് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനോട് മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകളും വളരെ വേഗത്തിൽ നടക്കുകയാണ്. അതൊക്കെ നമുക്കിതിനെ മുകളിൽ നിന്ന് അങ്ങോട്ടുള്ള ആ അടിപൊളി കിടിലം വ്യൂയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ പനമ്പുഴപ്പാലം കടന്ന് നമ്മൾ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിലേക്ക്, ഇവിടെയാണ് ആറുവരിയുടെ ടാറിംഗ് വർക്ക്. ഇതിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ അണ്ടർപാസിന് മുകളിലെ മുകളിൽ മെയിൻ സ്ലാബ് വാർപ്പിട്ടതിന് ശേഷം മാസ്റ്റിക് പേഡ് വിരിച്ചിട്ടോ അല്ലെങ്കിൽ ടാറിംഗ് വർക്കോ ഒന്നും ആയിട്ടില്ല. രണ്ട് സൈഡിലെ ക്രാഷ് ബാരിയറും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത് ഇതൊക്കെ മുന്നേ കഴിഞ്ഞതാണ്. അപ്പം ഇനി ഇവിടെ മാസ്റ്റിക് പേഡ് വിരിച്ചിട്ടുള്ള വിറ്റമിൻ സ്പ്രേ വർക്കും ടാറിംഗ് വർക്കുകളൊക്കെ ചെയ്യാൻ ഇവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുളപ്പുറം വരെ ഏകദേശം ഈ പാലത്തിൻ്റെ ഈ രണ്ട് ഭാഗത്തും സൈഡ് വാൾ ഉയർന്നതിനോടൊപ്പിച്ച് വന്ന് മണ്ണിട്ട് ഉയർത്തി കുളപ്പുറം ഓവർപാസിൻ്റെ അടിപ്പാതയെ വരെ ഇനി വർക്ക് നടക്കാനുണ്ട്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഓടുന്ന രണ്ട് ഭാഗത്തെ സർവീസ് റോഡിൽ തന്നെയാണ്. അപ്പോൾ സൈഡ് വാള് കാര്യമായിട്ടുള്ളൊരു ഉയർച്ചയൊന്നും നമ്മൾ കാണുന്നില്ല. മുന്നേ വീഡിയോ കാണിച്ചതുപോലെ അതിൽ കൂടുതലായിട്ടുള്ളൊരു വർക്കുകളൊന്നും ഇവിടെ ആയിട്ടില്ല. അപ്പോൾ അവിടുന്ന് പാടത്തുള്ള അണ്ടർപാസിൻ്റെ പണികൾ കഴിഞ്ഞു. അതിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് ഗർഡറിൽ വെച്ച് ആ ഏരിയയിലുള്ള വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിമനോഹരമാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് വയലിലേക്കുള്ളൊരു കാഴ്ച നിങ്ങൾ. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് കുളപ്പുറം ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ ടാറിങ് ടച്ചായി കഴിഞ്ഞാൽ ഇവിടുന്ന് kakkad ഭാഗത്തേക്കുള്ള ആ ആറുവരിപ്പാതയുടെ വർക്കും കംപ്ലീറ്റ് ആകുന്നതോടെ തലപ്പാറ ടു കോയിച്ചന വരെ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരപരിധിയിൽ വാഹനങ്ങൾ കടന്നു പോകാൻ ഈ കാണുന്ന നമ്മൾ ഇന്ന് കാണിച്ച വീഡിയോയിലുള്ള ടാറിംഗ് വർക്കുകൾ മാത്രമാണുള്ളത്. അതോടെ ആ ഒരു കാഴ്ച കാണാൻ കുറഞ്ഞ ദിവസങ്ങളും സുഹൃത്തുക്കളെ, കൂരിയാട് അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് തിരുവങ്ങാട് ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണത്. അതുപോലെ നേരെ ഓപ്പോസിറ്റ് മണ്ണിപ്പിലാക്കൽ വേങ്ങര ഭാഗത്തേക്കുള്ള റോഡ്. അങ്ങനെ നമ്മളിവിടെ തായ് ഭാഗത്ത് ഈ കൂരിയാട് ഈ അണ്ടർപാസിൻ്റെ തായ് ഭാഗം ഒന്ന് നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഈ വയലിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ രണ്ട് തോടിന് കുറുകെ വരുന്ന പാലവും ഒന്ന് ഗർഡറിൽ വെച്ച് വന്നതാണ്. അത് നമ്മൾ ഈ സർവീസ് റോഡിന് ഈ ഭാഗത്ത് കൂടി ഇതുവരെ കടന്നു പോയിട്ടില്ല. നേരെ ഓപ്പോസിറ്റിലുള്ള കുളപ്പുറം ഭാഗത്തുനിന്ന് kakkad ഭാഗത്തേക്കാണ് നമ്മൾ വീഡിയോ എടുക്കാറ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അതൊക്കെ വളരെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കൂരിയാട് അണ്ടർപാസിൻ്റെ തായ് ഭാഗത്തെ കാഴ്ചകൾ, രണ്ട് വാളിനുള്ള പെയിൻറ്റ് വർക്ക് ആയിട്ടില്ല, ഗർഡറിനുള്ള ഗ്രേ പെയിൻറ്റിൻ്റെ വർക്ക് ആയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടാണ് സൈഡ് വാള് ബ്ലോക്ക് ആകെ രണ്ട് മൂന്ന് ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ സെൻട്രൽ ഭാഗത്തെത്തുമ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് ഉയർന്ന് ഏകദേശം ഒരു എൺപത് ഇല്ലെങ്കിൽ ഒരു അറുപത് ബ്ലോക്കിൻ്റെ ഹൈറ്റിലായിരിക്കും പാടത്തു കൂടെ ആറുവരിപ്പാത കടന്നു പോവുക. അപ്പോൾ ഇതിൻ്റെ സെൻട്രൽ തീയേരിയിലൊക്കെയാണ് ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്. കനാൽസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ റോഡുകളെല്ലാം പണികൾ ഏകദേശം പൂർത്തീകരിച്ചു. അണ്ടർപാസിൻ്റെ ആയാലും ഓവർപാസിൻ്റെ ആയാലും ഓവർപാസുള്ളിടത്തു നിന്നാണ് ഈ മണ്ണൊക്കെ കിട്ടാറ്. അപ്പോൾ ഓവർപാസിൻ്റെ പണികളൊക്കെ എല്ലായിടത്തും കഴിഞ്ഞ് മണ്ണ് തീർന്നിക്കണെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഭാഗത്തിപ്പോൾ ഈ കാണുന്ന തോടിന് കുറവ് വരുന്ന പാലത്തിന് ഇവിടെ നിന്ന് അങ്ങോട്ട് കുളപ്പുറം ഭാഗത്ത് ഏകദേശമൊക്കെ മണ്ണ് സെൻട്രൽ ഭാഗത്തിട്ട് കുളപ്പുറം ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. ഇനി സൈഡ് ബ്ലോക്ക് ഉയർത്തി വരുന്ന വർക്കുകളാണ്.
അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടും ബ്ലോക്കിൻ്റെ വർക്കുകളൊന്നും ആയിട്ടില്ല. മറ്റുള്ള എല്ലാ റോഡുമായി ബന്ധപ്പെട്ട എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ടാവും. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നേരെ ലെഫ്റ്റ് ഭാഗത്തേക്ക് നമ്മൾ ക്യാമറ തിരിക്കുമ്പോൾ നമുക്ക് കാണാം ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് ഇഷ്ടംപോലെ ഈ പാടത്തുള്ള റോഡിൻ്റെ ആറുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞ് ബ്ലോക്കിൻ്റെ മുകളിൽ ചെറിയ പടവും കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഇറക്കി വെക്കാനുള്ള ക്രാഷ് ബാരിയറിൻ്റെ ഈ ഒരു പാടത്ത് ഇഷ്ടംപോലെ ഇറക്കി വെച്ചിട്ടുള്ളത്. ഈ റോഡിന് വേണ്ടിയുള്ള എല്ലാം ഇവിടെ സെറ്റാണ്. അതുപോലെ പനമ്പുഴ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുളപ്പുറം വരെ സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകളും രണ്ട് സൈഡിലെ ഡ്രെയിനേജ് വർക്കുകളൊക്കെ ഏകദേശം തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞിട്ട് കുറഞ്ഞ വർക്കുകൾ മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കാണില്ല, ഈ ഇതാ ഗർഡർ വെച്ചിട്ടുണ്ട്. നമ്മളെ പാടത്ത് തോടിൻ്റെ കുറുകെ ഗർഡർ വെച്ചിട്ടാണ് ഈ ഒരു ഏരിയയിൽ പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ പാലത്തിൻ്റെ ഇവിടെ നമ്മുടെ കുറഞ്ഞൊരു ഭാഗം രണ്ട് സൈഡിലും ബ്ലോക്കിലും പിന്നീട് അങ്ങോട്ട് കോൺക്രീറ്റ് വാളിലാണ് അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുകളിൽ ബാരിയറിനുള്ളത് കമ്പിയൊക്കെ ഉയർന്നു നിൽക്കുന്നത് കാണാം. ബാക്കിയുള്ള സൈഡ് വാളിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കുളപ്പുറം ഭാഗത്ത് എത്തിയിട്ടുണ്ട്. നമ്മളിവിടുന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കാണിക്കുകയാണ്. ഇവിടെ നമ്മുടെ കുളപ്പുറം ഓവർപാസിൻ്റെ ആ ഏരിയ വരെ നോക്കിയാൽ നല്ല രീതിയിൽ തന്നെ മണ്ണിട്ട് ലെവലായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൈഡ് വാളൊക്കെ നല്ല ഉയർച്ചയിലാണ്. അതുപോലെ നമ്മൾ ഈ സർവീസ് റോഡ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗം നല്ല ഹൈറ്റിലാണ്. നേരെ ഓപ്പോസിറ്റിൽ താഴ്ചയിലാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ഏരിയയിലേക്ക് ആ ഭാഗത്തു നിന്ന് തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാം. ആ ഏരിയയിൽ റോഡ് മണ്ണിട്ട് ഉയർത്തി വരികയാണ്. അവിടെ ഇപ്പോൾ ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരുന്ന, അതുപോലെ റോഡ് റോൾ കമ്പാക്ടർ ഉപയോഗിച്ചുള്ള പ്രസ്സിംഗ് വർക്കുകളും സൈഡ് വാൾ കെട്ടിക്കൊണ്ടിരുന്ന വർക്കുകളൊക്കെ വളരെ തകൃതിയായി നടക്കുകയാണ്. ഈ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് ഇപ്പോൾ മണ്ണെടുത്ത് ആറുവരിപ്പാതക്ക് മണ്ണിട്ട് ഉയർത്തി വരുന്നത് കേട്ടോ. നമ്മൾ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആ താഴ്ചയിൽ നിന്നൊക്കെ ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി വരുന്നത് ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ പോയി തട്ടിയിട്ടാണ്. ഞാൻ നേരെ ആ ഏരിയയിലേക്ക് തന്നെ വരാം. ഇവിടുത്തെ ഈ ടോറസിൽ ഇപ്പോൾ മണ്ണ് കയറ്റണത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അത് കണ്ട ഉടനെ തന്നെ നമുക്കിതിന് നേരെ ഓപ്പോസിറ്റിൽ പോയിട്ട് അവിടെ ഇവിടെ ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോയി കമ്പാക്ടർ ഉപയോഗിച്ചുള്ള കമ്പാക്റ്റിങ്, അതുപോലെ ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണ് ലെവലാക്കുക, പ്രസ്സിംഗ് വർക്കുകളൊക്കെ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ടോറസിൽ ഇപ്പോൾ ആ ഏരിയയിലേക്ക് മണ്ണ് തട്ടുന്നത്. ഇനി നമുക്കിതിനെ നേരെ ഓപ്പോസിറ്റിലേക്ക് പോയാൽ ഈ ഒരു ഏരിയ നിങ്ങൾ നല്ല താഴ്ചയിൽ നിൽക്കുകയാണ്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് സൈഡ് വാള് ഉയർത്തി വരണമെങ്കിൽ, ആ മുകളിൽ കാണുന്ന ആ ഭാഗത്തേക്ക് ഉയർത്തി വരണമെങ്കിൽ ആ മണ്ണ് ഇനിയും ഈ ഭാഗത്തേക്ക് വേണം കേട്ടോ. അപ്പോൾ ഗ്രേഡറിൻ്റെ വർക്കുകളും അതുപോലെ കമ്പാക്ടറിൻ്റെ വർക്കുകളും ഈ ഒരു ഏരിയയിൽ നിന്ന് കുറഞ്ഞ നേരം കാണിച്ചിട്ട് നമുക്ക് കുളപ്പുറം ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം.
കഴിഞ്ഞ റോഡിൻ്റെ വീഡിയോ അവസാനിപ്പിച്ച് നമ്മൾ കുളപ്പുറത്തായിരുന്നു കേട്ടോ. തലപ്പാറ മുതൽ കുളപ്പുറം ഓവർപാസ് വരെയുള്ള വീഡിയോ ആയിരുന്നു. ഇന്ന് കുളപ്പുറം മുതൽ കരിമ്പിൽ വരെയുള്ള വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിച്ചത്, വൈക്കുവയായി തന്നെ പോയിക്കോട്ടെ എന്ന നിലക്ക്. അപ്പോൾ സൂര്യപ്രകാശത്തിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ നമ്മൾ കരിമ്പിൽ നിന്നും അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വീഡിയോ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ കുളപ്പുറത്ത് പുതിയതായിട്ടുള്ള വർക്കുകൾ പറഞ്ഞാൽ കുളപ്പുറം ഓവർപാസിൻ്റെ അടുത്തിന് മുമ്പായിട്ട് ഈ ഒരു ഏരിയ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഭാഗത്ത് ടാറിംഗ് വർക്ക് പുതുതായിട്ട് കുറഞ്ഞൊക്കെ നടന്നിട്ടുണ്ട്. മറ്റ് പുതിയ വർക്കുകൾ പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ രണ്ട് ഭാഗത്ത് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന വർക്കുകളും നടക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി കുളപ്പുറം ഓവർപാസ് വരെയുള്ള ആ പുതിയ ടാറിംഗ് വർക്കുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ കുളപ്പുറം ഓവർപാസിൻ്റെ അവിടെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് കൂടിയിട്ടുണ്ട്. അതിനൊരു പ്രധാന കാരണം നമ്മൾ താണിക്കൽ ഫൈസലിൻ്റെയും അദ്ദുവിൻ്റെയും tyre puncture service mobile mobile tyre puncture സർവീസിൻ്റെ ആ വീഡിയോ ഒക്കെ ഒന്ന് ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ കുറച്ച് ലെങ്ത് കൂടിയിട്ടുണ്ട്. അടുത്ത റോഡിൻ്റെ വീഡിയോ നമ്മൾ kakkad കരിമ്പിൽ നിന്ന് അങ്ങോട്ട് കോയിച്ചന ഭാഗത്തേക്കുള്ള ഒരു വീഡിയോ ഒക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. കോയിച്ചന അവിടുന്ന് എഡ്രിക്കോട് മമ്മാലിപ്പടി ഭാഗത്താണ് പിന്നെ കാര്യമായിട്ടൊരു വർക്ക് നടക്കാനുള്ള ഏരിയ. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ഘട്ടത്തിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇന്ന് തുടക്കം കരിമ്പിൽ കാച്ചടി ഭാഗത്തു നിന്ന് നമ്മൾ തുടങ്ങി അവിടെ സർവീസ് റോഡ് ഭാഗത്തുള്ള ഡ്രൈനേജിനൊപ്പിച്ചുള്ള ഡിവൈഡറിലൊക്കെ ക്രെയിൻ എടുത്ത് മാറ്റുന്നതും ബസ് സ്റ്റോപ്പിൻ്റെ വർക്കുകളും അതുപോലെ തന്നെ kakkad ഭാഗത്ത് പുതിയതായിട്ടുള്ള ആറ് വരിപ്പാത ടാറും വർക്ക് തുടങ്ങി അതിൻ്റെ തകൃതിയായ വർക്ക് നടക്കുന്നതും പിന്നെ പനമ്പുഴപ്പാലവും കടന്ന് കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളും കൂരിയാട് വയലിലൂടെ വരുന്ന തോടിന് കുറുകെ വരുന്ന പാലം കുളപ്പുറം ഓവർപാസിൻ്റെ ഈ ഒരു ഏരിയ വരെയുള്ള ഒരു വീഡിയോ ഒക്കെയാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ കരിമ്പിൽ ടു കുളപ്പുറം വരെ ഈ ഒരു വീഡിയോ വിശദമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ വിടുന്ന ഓരോ വീഡിയോയും നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിൽ പെട്ടെന്ന് എത്തും. അപ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് കാണാനും പറ്റും. അപ്പോൾ നിങ്ങൾ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതിൻ്റെ ലിങ്ക് അതിൻ്റെ പരമാവധി മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ലിങ്ക് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.